ഹലോ ഗൈസ്, അപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത്. എൻ്റെ ഒരു പുതിയ ആൽബം ഇറങ്ങുന്നുണ്ട്. ഒന്നല്ല, രണ്ട് ആൽബത്തിലാണ്. ഒരു ആൽബത്തിൽ ഗസ്റ്റ് റോളായിട്ടാണ് നമ്മുടെ തെൻസിർ ഖാൻ്റെ കുഞ്ഞു പെങ്ങളുടെ കല്യാണം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും ആൽബം. അതിലൊരു പോലീസ് വേഷമായിരുന്നു. അതുകൂടാണ്ട് തന്നെ തെൻസിർ ഖാൻ്റെ മറ്റൊരു ആൽബത്തിൽ ഞാനും ആശയാണ് ലീഡിങ് റോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരുങ്ങി കഴിഞ്ഞു. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. കോസ്റ്റ്യൂം എടുത്തിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ, കെയ്ല ഡിസൈൻ സ്റ്റുഡിയോ കേട്ടോ, കൊച്ചി തന്നെയുള്ള. ഇതാണ് കോസ്റ്റ്യൂം വരുന്നത്, ഫുൾ കോസ്റ്റ്യൂം ഇതാണ് വരുന്നത്. അപ്പോൾ ആഷി ഓൾറെഡി പുറത്ത് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ടൈം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചത് ആഷി ഷൂട്ടിങ് ചെയ്തത് കാണിച്ചത് കേട്ടോ. ആഷിയുടെ ഷൂട്ട് ഓൾറെഡി എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്. തെൻസിർക്ക് എന്താ തെൻസിർക്ക് ആയി വരാ. ആ ഫുൾ ടീമുണ്ട് കേട്ടോ. ഈ ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു, ഭയങ്കര രസമായിരുന്നു വർക്ക് ചെയ്യാനായിട്ട്. ഞാൻ ഒത്തിരി ഹാപ്പിയായിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ ഷൂട്ടിങ് ഇതാ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. അവർ അടുത്ത ലൊക്കേഷൻ നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. തെൻസിർ ഖാൻ്റെ പുതിയ ആൽബത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും അഭിനയിക്കാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും റിയലി ഞങ്ങൾ രണ്ടുപേരും കപ്പിൾസാണ്. ഇതിലും നല്ല അടിപൊളി കപ്പിൾസ് ആയിട്ടൊക്കെയാണ്.
ഇതിലൊരുപാട് മെസ്സേജെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
പിന്നെ പാട്ട് ഒരു രക്ഷയില്ല, അടിപൊളി പാട്ടാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അത്ര നല്ലൊരു സൂപ്പർ പാട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഷൂട്ടൊക്കെ ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമും ഒക്കെ ആയിട്ട് അതിൽ ഓൾറെഡി എല്ലാം ഉണ്ട്. സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ആൽബം ഇറങ്ങുമ്പോൾ പോയി കാണണം. പോയി കാണുന്നല്ല, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇൻഷാല്ല വീടും കുറച്ച് പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഇൻഷാല്ല എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ എന്നും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ പിന്നെ പിന്നെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫുൾ ടീം ഇതൊട്ടെ വരുന്നത്. ഇതാണ് ക്യാമറ, കംപ്ലീറ്റ് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സെക്കൻഡ് കോസ്റ്റ്യൂം കേട്ടോ. ഫസ്റ്റ് കോസ്റ്റ്യൂമിൽ എല്ലാം ഏകദേശം കഴിഞ്ഞു. ഇത് സെക്കൻഡ് കോസ്റ്റ്യൂമാണ്. ഈ കോസ്റ്റ്യൂം എനിക്ക് തന്നിട്ടുള്ളത് കൈല ഡിസൈൻസ് ആണ്. Thank you so much ഇത്രയും അടിപൊളി അടിപൊളി കോസ്റ്റ്യൂം തന്നതിൽ. അപ്പോൾ ഇനി അടുത്തത് ഇതും ഇത് ആശയുടെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ പോട്ടെ. ബാക്കി വിശേഷങ്ങൾ ഇനിയും കാണാം. ഓക്കെ, ടാറ്റാ.
ബൈ.
ഇന്നെവിടെ ഡ്യൂട്ടി
ഇന്ന് ഡ്യൂട്ടി നമുക്ക് ചാവക്കാട്.
ഗൈസ്? അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കോസ്റ്റ്യൂമാണ്. നമുക്ക് രണ്ട് ആൽബം ഉണ്ട്. ഒരു ആൽബത്തിന് ഷൂട്ട് ഓൾറെഡി കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മുടെ ആ ആൽബത്തിന് പേരെന്താ നിൽക്കാം?
താൽ ബോയ്സ് ഇറക്കുന്ന നീയും ഞാനും. നീ ഞാനില്ല, വേറെ ഏതോ ആണ്.
അല്ല, ഇത് നമ്മൾ വേറെ ആൽബത്തിന്റെയാണ്, കുഞ്ഞുമകളുടെ കല്യാണ ആൽബത്തിനാണ് എടുത്തത് കേട്ടോ.
ഇത് കുഞ്ഞുങ്ങളുടെ കല്യാണം.
അപ്പൊ അതിന് ഞങ്ങൾ പോലീസ് ഓഫീസറായിട്ടാണ് താജുദ്ദീൻ വടകരക്കാനെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു രണ്ട് പോലീസുകളിലെ രണ്ട് പോലീസാണ് ഞാനും ആൻഡ് ഭർത്താവ് ആഷിയും. ഗൈസ്, അങ്ങനെയായിട്ട് ഞങ്ങളുടെ കോസ്റ്റ്യൂം. നോക്ക് മക്കളെ, നോക്ക്.
ഇതാണ് പിന്നെയുള്ള കോസ്റ്റ്യൂം. ഇപ്പൊ എൻ്റെ ഓൾറെഡി ഇങ്ങനെ ഏകദേശം കയ്യാറായി. ഇതാ എല്ലാ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ, ഫുള്ളുണ്ട്. ഓൾറെഡി ഇപ്പൊ ഈവനിങ് ടൈം ആയി. ഷൂട്ടിംഗ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ആഷിയുടെ ക്ലോസ് ഷൂട്ടിന് വേണ്ടി ആവും പോവാ കേട്ടോ. ഓക്കെ, പോയി വരും മകനെ, പോയി വരും. കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ കോസ്റ്റ്യൂം ഒത്തിരി നല്ല വെറൈറ്റി കോസ്റ്റ്യൂം ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആൽബം കാണുക. ആൽബം കാണുമ്പോൾ നിങ്ങൾക്ക് കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നമുക്ക് തന്നിട്ടുള്ളത് കൈല ഡിസൈൻസ് തന്നെയാണ്. എൻ്റെ ഫ്രണ്ട് റഷീദാന്റെ ഷോപ്പാണ്. അപ്പോൾ ഇതാ ഇനി അടുത്ത ഫുൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇനി അത് കഴിഞ്ഞ് ഇനി വീട്ടിൽ നിന്ന് കുറച്ച് 2-3 സീനും കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫിനിഷിംഗ് ആയി, പിന്നെ പാക്കപ്പ് ആവും. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ വീഡിയോക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മൾ ഈ സോങ് ഇറങ്ങാൻ വേണ്ടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അടിപൊളി സോങ് ആണ് കേട്ടോ. സോങ്ങിന്റെ അടിപൊളി, നിങ്ങൾക്ക് എല്ലാവർക്കും റീൽസൊക്കെ ചെയ്യാൻ പറ്റിയ പൊള്ളി സോങ്ങും കൂടി ഇതിലുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്യും. അതിൻ്റെ ഇടയിൽ നമുക്ക് ചെറിയൊരു ടീ ബ്രേക്ക് കിട്ടി. അപ്പോൾ എടുത്ത വിഷ്വൽസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തെൻസെറിക്കും ഈ ബ്ലൂ ടീഷർട്ട് ഇരിക്കുന്നതാണ് നമ്മളെ ക്യാമറമാൻ സൂബി. ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് ഷൂട്ടാണ്. ഇത് ലാസ്റ്റ് ഷൂട്ട് കോസ്റ്റ്യൂമാണ്. ഇത് ആഷിവിടെ ആഷിവ. ഇതാണ് നമ്മുടെ ക്യാമറമാൻ തൻസീർ ഖാന്റെ പേഴ്സണൽ ക്യാമറമാൻ ആട്ടോ. ഇവരൊക്കെ ഫ്രണ്ട്സ് ആണ്. ആഷിയുണ്ട്. അപ്പൊ ഇത് ലാസ്റ്റ് നമ്മുടെ ആൽബം കലക്കൂല. നമ്മുടെ ആൽബം ഇത് പൊളിയായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് വൈറൽ ആൽബമാണ്. അപ്പൊ എല്ലാവരും കാണാൻ ഇറങ്ങി കഴിഞ്ഞാൽ ഇത് ഏകദേശം ഇതാ തീരാണ്. ഇനിയിപ്പോ ലാസ്റ്റ് ഇതും കൂടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി കഴിഞ്ഞാൽ പാക്കപ്പ് ആണ്. അപ്പോ രണ്ട് ആൽബമാണ് ഇന്ന് ഷൂട്ട് ചെയ്തത്. ഒന്ന് ഞാൻ എൻ്റെ ആഷിന്റെ ഒരു കപ്പിൾ വീഡിയോ പോലത്തെ ഒരു ആൽബം, പിന്നെ ഒന്ന് നമ്മുടെ തെൻസീർ ഖാന്റെ എല്ലാ ഇതിനും ഇറങ്ങുന്ന കുഞ്ഞുപെങ്ങളുടെ കല്യാണം എന്നുള്ള ആൽബം. അങ്ങനെ രണ്ട് ആൽബങ്ങളാണ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. ഷൂട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നല്ല സോങ് ആണ്, എസ്പെഷ്യലി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി സോങ് ആണ് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ വീട്ടിൽ നിന്നാണ്, ബെഡ്റൂം സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വീട്ടിൽ നിന്നും ബാക്കിയുള്ളതൊക്കെ പുറത്തുനിന്നാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ എസ്പെഷ്യലി എനിക്ക് thanks പറയണത് എൻ്റെ കോസ്റ്റ്യൂം എല്ലാം എനിക്ക് തന്ന കൈല ഡിസൈൻ സ്റ്റുഡിയോനോടാണ്. അതുപോലെ തന്നെ മേക്കപ്പ് എല്ലാം ഞാൻ സെൽഫാണ് കേട്ടോ. കണ്ടോ ഗ്ലോ. പിന്നെ അതേപോലെ ആഷിയുടെ മേക്കപ്പ് ഞാൻ തന്നെ ചെയ്തത്. ആഷിയുടെ ഡ്രസ്സൊക്കെ പിന്നെ ആഷിയുടെ ഓൺ ഡ്രസ്സാണ്. എൻ്റെ ഡ്രസ്സൊക്കെ കൈല ഡിസൈൻസ് ആണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അടിപൊളി ഡ്രസ്സാണ്, അടിപൊളി ഡ്രസ്സാണ്.
അടിപൊളി ഡ്രസ്, അടിപൊളി ഡ്രസ്.
അപ്പോൾ ഏകദേശം നമ്മുടെ ഷൂട്ട് കഴിയാറായി. ഇനി കുറച്ചും കൂടി ഉള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ പാക്കപ്പ് ആവും. അപ്പോൾ എല്ലാവരും ആൽബം ഇറങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോയി കാണണം. നല്ല അടിപൊളി സോങ് ആണ്. സോങ്ങിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സോങ് അടിപൊളി, ഗംഭീരം.
അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവരും കാത്തിരിക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ ഇത് ലാസ്റ്റ് ഫൈനൽ കോസ്റ്റ്യൂം ആണ്. ഈ കോസ്റ്റ്യൂം എനിക്ക് തന്നുള്ളത് നമ്മുടെ മിറാസ് ഡിസൈനർ ആണ് കേട്ടോ. അവർക്ക് special thank you for this simple costume ആണെങ്കിലും ഷാൾ കുറച്ച് ഹെവിയാണ് കേട്ടോ. അപ്പൊ അതാ ഇനി ലാസ്റ്റ് കോസ്റ്റ്യൂം ആണ്.
ഞാൻ ടെൻഷൻ വലിയ മീറ്റിംഗിലാ.
ഈ ഷോട്ട് എന്ന് പറയുന്നത് കിച്ചണിൽ എന്നെ സഹായിക്കുന്ന ആശിയാണ്. പക്ഷെ ഇന്ന് വരെ ആശി ഒരു ചെറിയൊരു ഉള്ളി പോലും എനിക്ക് പൊളിച്ചതില്ല.
ഗൈസ്, എനിക്ക് ചുടുവെള്ളം ഉണ്ടാക്കാൻ അറിയാം.
ഇതവിടെ ഓൾറെഡി പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നാശിനെ കൊണ്ട് അരിയിക്കണം. അതാണ് വലിയ ടാസ്ക്. അപ്പൊ എന്തായാലും
ഇത് ഇത് പറഞ്ഞു കൊടുക്ക്. ഞാൻ ടെൻഷൻ മീറ്റിംഗിലാണ്.
അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുഞ്ഞു പെങ്ങളുടെ കല്യാണത്തിന്റെ ലാസ്റ്റ് ഒരു സീനും കൂടിയാണ്. അത് ആശയും ഞാൻ വീണ്ടും പോലീസ് വേഷത്തിൽ വീണ്ടും വന്നിട്ടുണ്ട്. ദാ നമ്മുടെ പോലീസ് ആക്കി അനുസരിച്ച് നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ.
ഞാൻ
അപ്പോൾ ഇനിയിപ്പോ അതിന്റെ ലാസ്റ്റ് ഒരു
ഡയലോഗ് പറയോ പോലീസ്?
ഏത് ഡയലോഗ് പറയാ?
മോഹൻ തോമസിന്റെ.
അത് ആശി പറയും.
ഞാൻ പറയും.
ഞാൻ ഓൾറെഡി റീൽസ് ഒരു റീൽസ് എന്തായാലും ഇടും. മറ്റേ
ഇതെപ്പ പറയുന്ന ഇതിന് പറയും.
ലുക്ക് മിസ്റ്റർ ജോസഫ് മടിശ്ശേരി.
മടിച്ചേരി എന്നൊക്കെ.
മടിശ്ശേരി. IPC അല്ല, IPC ശരിക്കും പഠിച്ചു കാണും താനും. സെക്ഷൻ 350 IPC.
ഒക്കെ മുണുങ്ങി മുണുങ്ങി കളയും guys.
പക്ഷേ തന്നെ പോലെ ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോൾ കാമം കടന്നിരിക്കുന്ന കോവർ കരുതി നിർത്താൻ ഒരു 350 സഹായം വേണ്ട മയക്ക്. ദാ ലാടം വെച്ച് നല്ല ഷൂ കടുപ്പുണ്ട് കാല് ഒരു മോന്ത ഇടയ്ക്കൊരു പൊത്ത് പൊത്ത് വരും മായ മേരി കൊറിയൻ.
ഗൈസ്, ബാക്കിയൊക്കെ ഊഹിച്ചിട്ട് പൂരിപ്പിക്കുക.
ഞങ്ങളെ കല്യാണ സെറ്റൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ബാക്കിൽ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് ഒക്കെ വരുന്നുണ്ട്.
മീറ്റിംഗിലായിരുന്നു.
എടാ, ആടെ ബ്രൂണോ വന്നിട്ടുണ്ട്.
ബ്രൂണോ.
നമ്മുടെ സ്വന്തം പോലീസ് നായ അവിടെ എത്തിയിട്ടുണ്ട്. ബ്രൂണോ, ഇതാണ് നമ്മുടെ പോലീസ് നായ. അയ്യോ ബ്രൂണോ, this is Bruno. നമ്മുടെ പോലീസ് നായ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷൂട്ടിലേക്ക് കടക്കട്ടെ. ഇനി അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം നമ്മളെല്ലാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഓക്കെ.
പിന്നെ ഞങ്ങളെ ഷൂട്ടിങ്ങിൽ ഞങ്ങളെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ അവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ ഓൾറെഡി നിങ്ങളുടെ കുഞ്ഞുപെങ്ങൾ കല്യാണം എന്നുള്ള 9-ാം ഭാഗത്തിലുള്ള ആൽബം ഓൾറെഡി റിലീസായിട്ട് നിങ്ങളൊക്കെ വലിയ ഹിറ്റാക്കി തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ ഇടയിലെ കുഞ്ഞു കുഞ്ഞു റോളുകളൊക്കെയാണ്. ഒരു കല്യാണ സീനിൻ്റെ ചെറിയൊരു കല്യാണ സെറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പുറകിൽ നിൽക്കുന്നത് എല്ലാം എൻ്റെ നാട്ടിലെ സുഹൃത്തുക്കളാണ് കേട്ടോ. അവരൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നപ്പോൾ ജസ്റ്റ് ഈ ഒരു ഇതിനെന്തായാലും കുറച്ച് ആൾക്കാർ വേണമല്ലോ കല്യാണ വീട്ടിൽ. അപ്പോൾ അത് അവരൊക്കെ പിടിച്ച് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കിയിട്ട് അവരെ പുറകിലേക്ക് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര രസമായിരുന്നു. സമയം പോയതിനെ അറിഞ്ഞില്ല. കാരണം ഒത്തിരി ലേറ്റായിട്ടാണ് ഷൂട്ടിങ് നിന്നത്. കാരണം 2 ആൽബങ്ങളായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആൽബത്തിൽ പോലീസ് വേഷമാണെങ്കിലും മറ്റൊരു ആൽബത്തിൽ ഞാനും ആഷും ലേക്ക ഞങ്ങളുടെ ലൈഫ് പോലെ തന്നെ പാർട്ട്ണറായിട്ടുള്ള. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യേണ്ടായിരുന്നു. വലിയൊരു പാട്. അല്ലാത്തൊക്കെ വളരെ ഈസി തന്നെയായിരുന്നു. പിന്നെ ഓൾറെഡി എനിക്ക് അത്യാവശ്യം അഭിനയിക്കാൻ അറിയുന്നത് കൊണ്ട് ഗൈസ് ഞാനങ്ങ് തള്ളി. ആഷി പിന്നെ എപ്പോഴും അഭിനയിക്കാൻ വില്ലിങ് ആണല്ലോ. പ്രത്യേകിച്ച് ലവ് സീനൊക്കെയാണ് ആഷിക്ക് ഒന്നും കൂടെ അഭിനയിക്കാൻ ഇഷ്ടം. എനിക്ക് കുറച്ചിങ്ങനെ ഡാൻസ് പാട്ട് അങ്ങനെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ നല്ല രസമായിരുന്നു. പാട്ടും ഡാൻസും കളിയും ചിരിയും അതിനിടയ്ക്ക് കുറേ കാര്യം പറച്ചിലൊക്കെ ആയിട്ട് ആ ഒരു ആൽബം എന്താ പറയുക പോയത് തന്നെ അറിഞ്ഞില്ല. ഇപ്പോൾ കുറച്ച് ആൽബത്തിൻ്റെ കട്ടിങ്സ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇത് കുഞ്ഞുപെങ്ങളെ കല്യാണത്തിൻ്റെ ആൽബമാണ് കേട്ടോ. അതല്ലാണ്ട് ഞാനും ആഷും ചെയ്യുന്ന റീൽ ഒരു മെയിൻ റോളിൽ വരുന്ന ആൽബം അത് ഇറങ്ങിയിട്ടില്ല, അത് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അതാണ് എനിക്ക് കട്ട വെയിറ്റിങ്. ഒരുപാട് നല്ല ഒരു ആൽബമാണ്, നല്ല അടിപൊളി സോങ്ങാണ്, തെൻസീർഖാൻ്റെ പാട്ട് തന്നെയാണ്. അപ്പോൾ അത് ഇറങ്ങുമ്പോഴും നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് തന്ന അതേ ഒരു സപ്പോർട്ടും സ്നേഹവും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തരണം കേട്ടോ. അതിനിടയ്ക്ക് യാഷി കുരയ്ക്കുന്നു, ഞാൻ ഡബ്ബിങ് ചെയ്യാമെന്ന് യാഷിക്ക് അറിഞ്ഞൂടെ. പിന്നെ വിനു വന്നിട്ടുണ്ടായിരുന്നു. വിനു ആണെങ്കിൽ താഴോട്ടൊന്നും വന്നില്ല, ജൂനിയർ ആർട്ടിസ്റ്റാന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിറ്റ് കാര്യമായിരുന്നു ലാഷി.
വിനു അതിന്റെ ആളാ.
വിനു തീരെ വന്നില്ല. അതിനിടയ്ക്ക് ആഷിൻ്റെ കുറേ എന്താ പറയുക, കുറേ കോപ്രായങ്ങളായിരുന്നു, വേറെ ഒന്നും പറയാനില്ല.
ക്യാമറമാൻ സൂപ്പി ഉയര്.
പിന്നെ അതിനടുക്കം ഇത് പോലീസിൽ വന്ന് ഇറങ്ങുന്നത് ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി ആൽബത്തിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഞാൻ വരുന്നതും ആഷി വരുന്നതും. ആൽബം ഇനി ഒരു പാർട്ടും കൂടി ഉണ്ട് ഇപ്പം. കാരണം എൻ്റെ ലാസ്റ്റ് നമ്മൾ വൈൻഡപ്പ് ചെയ്തതിൽ ഒരു സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആൽബം വീണ്ടും അതിൻ്റെ നെക്സ്റ്റ് പാർട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഉണ്ടാവും. അപ്പോൾ അതും നിങ്ങൾ കണ്ട് വിജയിക്കണം. ഓക്കെ
ഗൈസ്, അതാ അങ്ങനെ സമയം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോഴും ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
റിയലി
ഏകദേശം കഴിയാറായി. എല്ലാവരും ഉണ്ട് ഇവിടെ. ഇതാ എന്താ പറയുള്ളത് കാക്ക് ഇതിനെ കുറിച്ചിട്ട്?
നമുക്ക് ക്ലൈമാക്സിലൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പർ, അടിപൊളി, നല്ല എന്താ വേണ്ട അടിപൊളി ആംബിയൻസ് ആണ് മൊത്തം ഉള്ളത്.
നമ്മുടെ ലൊക്കേഷൻ കണ്ട്.
ഷൂട്ടിന്റെ പരിപാടികൾ ലാസ്റ്റ് സ്റ്റെപ്പ് ഒരു മണീൻ്റെ ഉള്ളിലാകാനായി തയ്യാറായി. അടിപൊളിയായിട്ട് അഭിനയിച്ച്. ആശിവാ,
ഞങ്ങൾ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നത് പറ.
ആശിന്റെ അഭിനയം അടിപൊളിയായിട്ട് അഭിനയിച്ച്. ചില സമയത്ത് ആറ്റിറ്റ്യൂഡിൽ ഇട്ടിട്ട് പക്ഷെ അടിപൊളിയായിരുന്നു സെറ്റപ്പ് ആയിരുന്നു.
ഞാൻ ഫസ്റ്റ് ടൈമാ.
നമുക്ക് റീൽസ്.
വാണി വിശ്വനാഥ്.
യെസ്, അതെ. അപ്പോ ഏകദേശം കയ്യാറായി. ഇതാ നമ്മളെ ക്രൂ എല്ലാരും ഉണ്ട് കേട്ടോ, ഫുൾ ക്രൂ ഉണ്ട്.
ക്യാമറാമാൻ റീലാക്കാൻ ക്ലൈമാക്സിൽ ഷർട്ട് മാറുമോ?
ഞാനങ്ങ് ഒഴുകി ഗൈസ്, ഒഴുകി നടക്കുകയാണ് ഇപ്പോ. ഓക്കെ, അപ്പൊ എന്തായാലും കേട്ടെ, ലാസ്റ്റ് കാണിച്ചു കേട്ടോ.
അല്ല, റീലാക്കാൻ വേണ്ടിട്ടല്ലേ ഊരണം.
ബൈ ബൈ. തിരക്ക് ഭയങ്കര, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീഡിയോസ് എടുത്ത് ഇത് വൈൻഡപ്പ് ചെയ്യണം, അതുകൊണ്ടാണ്. തെറ്റാ.
അപ്പോൾ കുഞ്ഞുങ്ങളുടെ കല്യാണം 9ാം ഭാഗം നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായ ജാസിയും ആഷിയുമാണ് പോലീസ് സ്റ്റേഷനിലാണ് ഇവരെത്തിയത്. എന്താണ് പറയാല്ലേ ജാസി?
ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ആൽബത്തിൽ അഭിനയിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ എന്താണ് ഇതിൽ നല്ല കുറേ കോമഡിയും കുറേ എന്താ പറയുക സസ്പെൻസും ഒക്കെ ആയിട്ടുള്ള ഒരു ആക്ടിങ് ആണ് ചെയ്തത്. ഈ ഒരു ക്രൂവിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ അതിയായ സന്തോഷമുണ്ട് എനിക്ക്.
ഫസ്റ്റ് ജാസിനെ പറഞ്ഞ് പോലീസ് വേഷാണ്, പോലീസ് വേഷം.
അപ്പൊ ഞാൻ പോലീസ് സ്റ്റേഷൻ ഞാൻ എങ്ങനെ പോയി, ഞാൻ പിന്നെ ഈ IPS Vani Vishwanath മേഡമൊക്കെ അതുപോലൊക്കെ ഈ സീരിയലിൽ ഇവളൊക്കെ ചെയ്തിട്ടൊരു കോൺഫിഡൻ്റാണ് ഞാൻ ഈ യൂണിഫോം ഇട്ട് കയറിയത്.
വേറെ കോമഡി ഉണ്ട്. ആഷി ഇന്നലെ വിളിച്ചാലും പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് ഫുള്ള് സുരേഷ് ഗോപിന്റെ പടങ്ങൾ മൊത്തം എടുത്തിട്ട് ഡയലോഗ് നടത്തിട്ട് പറഞ്ഞത്.
ഡയലോഗ്
ആഷിക്ക് എന്താണ് പറയാല്ലേ?
എനിക്ക് പറയില്ല, ഞാൻ താൽബോസിൽ ഫസ്റ്റ് ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
ആ, അത് ഭയങ്കര കോമഡി. ഒരു 5-8 വർഷം മുന്നേ ആഷി നമ്മളെ താൾബോയ്സിന്റെ അടുത്ത് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്ന് ആ സാഹചര്യം കൊണ്ട് ആക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പക്ഷെ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ ആക്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ മാഷാല്ല,
അല്ലെങ്കിൽ അന്ന് നമ്മളെ കൂടെ അന്ന് ആ ഒരു പാട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഇപ്പൊ നല്ലൊരു ക്യാരക്ടർ കിട്ടിയില്ലേ?
ഇപ്പൊ ഞാനാണ് വിളിച്ചിട്ടുള്ളത്.
മാഷാ ഇപ്പൊ നല്ലൊരു ക്യാരക്ടർ ഉണ്ട്.
കാരണം എന്താ വെച്ച് ഇപ്പൊ ഞാൻ ആശിനെ സ്പെഷ്യലായിട്ട് അങ്ങോട്ട് വിളിച്ച് ഈ വർക്കിലേക്ക് വന്ന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ
അപ്പോ മറക്കരുത് എല്ലാവരും, ഇനി കാണാത്തവർ വീണ്ടും കാണുക.
ഇൻഷാല്ല വീണ്ടും കാണാം.
അടിപൊളി ഒരു എന്റർടൈൻമെന്റും.
എന്റർടൈൻമെന്റ് ആൽബം ആയിരിക്കും.
അതെ അതെ
ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ, ഇവര് രണ്ടാളും വെച്ചിട്ട് ഒരു വർക്ക് കൂടി റിലീസ് ആവുന്നുണ്ട്.
അതെ.
ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സസ്പെൻസ് ആയിട്ട് നമ്മളിപ്പോ അടുത്ത ദിവസം അതിന്റെ ട്രെയിലറും പോസ്റ്ററും എല്ലാം വരുന്നുണ്ട്.
ഞങ്ങൾ രണ്ടാളൊരു കപ്പിൾ മാപ്പിള സോങ് ഇറങ്ങുന്നുണ്ട്. അതും നിങ്ങൾ എല്ലാവരും ഇതേപോലെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ച് തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഗൈസ്.
അപ്പൊ താൾ ബോയ്സ് വിഷനിലൂടെ കാണുക.
അതെ, thank you guys. അങ്ങനെ നമ്മുടെ വർക്ക് ഇതാ ഫിനിഷായി, പാക്കപ്പായി. അടിപൊളിയായിരുന്നു, ഭയങ്കര നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഇതാ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയണേ പറഞ്ഞത് നമ്മളെ ക്യാമറമാൻ എല്ലാ എൻ്റെ ഓഫ് ക്രൂ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ.
കുഞ്ഞുങ്ങളുടെ കല്യാണത്തിന്റെ അപ്പൊ 9ാം ഭാഗം ആൽബം റിലീസ് ആയിട്ടുണ്ട്. നമ്മൾ ഇന്നാണ് വ്ളോഗ് റിലീസ് ആകുന്നത്, അതുകൊണ്ടാണ് റിലീസ് ആയിട്ടുള്ളത്. എല്ലാവരും പോയിട്ട് യൂട്യൂബിൽ കാണുക. താൾ ബോയ്സ് വിഷന്റെ യൂട്യൂബ് ചാനലിലാണ്.
അപ്പോൾ വീഡിയോസ്
ഈ ഷൂട്ടിങ്ങിന്റെ കാരണം തരാം, റിലീസ് ആവുന്നതിന്റെ മുന്നെയാണ് നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്നത്. പക്ഷെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല പ്രതീക്ഷയുള്ള സീനായിരുന്നു ആ ചിക്കൻ്റെ. എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ചിക്കൻ കടിച്ചിട്ട് ആ ടോണിന്റെ സീനല്ലേ?
അപ്പോൾ കുറേ കോമഡീസും കുറേ ഫണ്ണി വീഡിയോസും ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് തീർച്ചയായിട്ടും ഇനി കാണാത്തവരൊക്കെ പോയി കാണുക.
വേറൊരു കാര്യമുണ്ട്, സുപ്പി ഓൾറെഡി ഷൂട്ട് ചെയ്യുന്ന സമയത്തിൽ ഒരേ ചിരിയായിരുന്നു ജാസിന്റെ ഷോട്ട് എടുക്കുമ്പോ. കാരണം എന്താ വെച്ചാൽ ക്യാമറയിൽ ചില സമയത്ത് ഇട്ടിട്ടാണ് പോല മുച്ചെല്ലാം ഫോണൊന്നും എടുക്കുന്നേ ഇല്ല. കാരണം ഇവരെ ഓരോരോ കോമഡി സീൻസ് കണ്ടിട്ട്.
ഏറ്റവും സെറ്റപ്പ് അഷറഫ് ആയിക്കണേ.
അതെ അതെ. അപ്പൊ അടിപൊളിയാണ്.
അഷറഫ് പൗതിക്ക് വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്.
അപ്പൊ മറക്കാണ്ട് എല്ലാവരും പോയി കാണൂലേ? അപ്പൊ എല്ലാവരും ഇനി കാണാത്തവർ എന്തായാലും പോയി കാണുക. എല്ലാവരും അഭിപ്രായങ്ങളും ഒക്കെ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതൊക്കെയാണ് ഞങ്ങളെ പുതിയ ഇനി അടുത്തൊരു വർക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനം. അപ്പൊ ആരും മറക്കരുത്, എല്ലാവരും പോയിട്ട് ഇനി കാണാത്തവർ പോയി കാണാം കേട്ടോ. അപ്പോ പാക്കപ്പ്.
ഓയ്യോയ്.
Thank you for watching my YouTube channel.